10,000 വർഷമൊന്നും ജീവിക്കാനൊന്നും ഇവിടെ പോകുന്നില്ലല്ലോ. ഒന്നും കൊടുത്തിട്ടുമില്ല, ഒന്നും കൊണ്ടുപോകണില്ല. എന്തിനിത്ര ടെൻഷൻ? ഉള്ളത് കൊണ്ട് ഉള്ളത് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ടെൻഷൻ അടിച്ച് ചാവാതെ ഹാപ്പി ആയിട്ട് ജീവിക്കുക. That's all. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്, വേറെ ഒന്നും വേണ്ട. ബാക്കിയൊക്കെ അങ്ങോട്ട് നടക്കും.
പിന്നെ ഭക്ഷണം വലിയ കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ.
My diet is very light. രാവിലെ ഒരു 8 മുട്ട, 2 ഗ്ലാസ് റവക്കഞ്ഞി, പിന്നെ ഉച്ചക്കൊരു കോഴി, കുറച്ച് പൊടിയരി കഞ്ഞി, ഉപ്പ് വേണ്ട. പിന്നെ വൈകുന്നേരം 2 ഗ്ലാസ് ഗോതമ്പ് കഞ്ഞി, അതിനുപ്പ് വേണം.